എനിക്ക് സൗകര്യം ഉള്ളതാണ് ഞാൻ പറയില്ലേ എനിക്ക് അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം അതിനാണ് നിവേദനം കൊടുത്തത് അത് വിമർശിക്കാൻ വേറെ വികസന വേദി ഉണ്ടാക്കാം ഇത് ആശുപത്രിയുടെ ഇവർ അതിന്റെ കാര്യം പറഞ്ഞു പോകും കേട്ടോ എല്ലായിടത്തും വർത്തമാനം പറഞ്ഞത് പറയേണ്ട പറയണ്ടെ പോയാ വേദി എനിക്ക് എനിക്ക് ആവശ്യമുണ്ടെ പൂഞ്ഞാറ പൂഞ്ഞാറ് ഗവൺമെന്റ് ആശയത്തിൽ രണ്ട് ഡോക്ടർമാരെ കിട്ടിയപ്പോൾ ഞാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് തന്നോടുള്ള വേറെ അത് പഞ്ചായത്തിന്റെ കീഴിലും ഏഴ് ഡോക്ടർമാരുണ്ട ഇത് ആശുപത്രി ആശുപത്രി പറയുന്നു പിന്നെ വർത്താവ് പറയുന്നുവേദനം നടത്തി ഇതുപോലുള്ള അവസരങ്ങളെ ചുറ്റുള്ളൂ കൈ കിട്ടണ്ടേ അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റും